അവസരവാദ നിലപാട് സ്വീകരിക്കുന്നതുകൊണ്ടാണ് അവസരവാദം എന്ന് പറഞ്ഞത് അത്രയേ ഉള്ളു അത് നല്ല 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 പദാണത് ഗോവിന്ദ അത് അവരുടെ സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട രീതിയിലുള്ള പ്രയോഗത്തെ ഞാൻ എൻ്റെ സംസ്കാരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതിരോധിച്ച് വിശദീകരണം നടത്താൻ ഉദ്ദേശിക്കുന്നില്ല അവസരവാദം എന്താണോ അല്ല ഞാൻ പറയുന്നത് നിങ്ങളല്ലേ പറയേണ്ടത് ശീല നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ് അവസരവാദം എന്ന് പറയുന്നത് അശ്ലീലമാണോ അല്ല അൺപാർലമെന്ററി ആണോ എന്താ പറയുന്നത് നിങ്ങൾ അശ്ലീലം അവസരവാദം അവസരവാദം അവർക്ക് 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 അവസരവാദം എന്ന് പറയുകയും ചെയ്യാം അവർ അവസരവാദ നിലപാട് സ്വീകരിക്കുന്നതിനെ പറയാൻ പാടില്ലാന്നാണോ യാസവും വിമർശിക്കാനുള്ള എല്ലാ അവകാശവും അവർക്കുണ്ട് ഞങ്ങള് വളരെ ലളിതമായിട്ട് പറഞ്ഞ കാര്യം ഒന്നും കൂടി ഞാൻ പറയാം കൂടെ എല്ലാവരോടും പറയണം ഇത് ഇവിടെ മാത്രല്ല അതായത് ഇന്ത്യയിൽ ഉള്ളവരും നിലനിൽക്കുന്നവരും തമ്മിലുള്ള ഇവിടെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഉള്ളവരാരാ ഇവിടെ തന്നെ ജനിച്ചു വളർന്ന ഹിന്ദു ആയാലും മുസൽമാനായാലും ക്രിസ്ത്യാനിയായാലും എല്ലാവരും ഇന്ത്യക്കാരാണെന്ന് നമ്മുടെ കാഴ്ചപ്പാടും അതല്ല എന്നാണ് അവർ പറയുന്നത് പുണ്യഭൂമിയും പുണ്യസ്ഥലവും ഇന്ത്യക്ക് പുറത്തുള്ള രണ്ട് വിഭാഗമാണ് ഒന്ന് ക്രിസ്ത്യാനി മറ്റൊന്ന് മുസ്ലിം അപ്പോൾ ഇവർ രണ്ടാളുമാരല്ല ഭാരതീയരല്ല പിന്നെ കമ്മ്യൂണിസ്റ്റുകാരെ പറ്റിയുള്ള അവരുടെ അവരുടെ വ്യാഖ്യാനം അവർ യൂറോപ്പിലാണ് അതിൻ്റെ ആശയ രൂപീകരണത്തിന്റെ കേന്ദ്രം അതുകൊണ്ട് അവരും ഇവിടെയില്ല അപ്പോൾ ആഭ്യന്തര ശത്രുക്കളായിട്ട് അവർ മൂന്നാൾ കാണുകയാണ് ഒന്ന് മുസ്ലിം രണ്ട് ക്രിസ്ത്യാനി മൂന്ന് കമ്മ്യൂണിസ്റ്റ് ഈ മൂന്നാളും ഇന്ത്യ വിരണം അല്ലെങ്കിൽ ഇന്ത്യയിൽ ഉണ്ടാകാൻ പാടില്ല എന്നാണ് അവരുടെ അഭിപ്രായം ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാണ് ഇപ്പോഴേ അവർ പ്രഖ്യാപിക്കാൻ അവർ പറഞ്ഞു ഹിന്ദു ഹിന്ദുരാഷ്ട്രാണ് ആ ഹിന്ദു രാഷ്ട്രത്തിൽ ഈ ഉള്ളതാണ് ആഭ്യന്തര കുഴപ്പം അതുകൊണ്ട് ഈ മൂന്നിനെയും ഇല്ലാതെ ചെയ്യണം ഇതാണ് അടിസ്ഥാനപരമായ ആർ എസ് എസിൻ്റെ സംഘപരിവാറിൻ്റെ നിലപാട് ഈ നിലപാടാണെന്ന് ഞാൻ പറഞ്ഞു ഇതാണ് നിലപാട് എന്ന് ഞാൻ പ്രസംഗിക്കുമ്പോഴും ഇപ്പോൾ നിങ്ങൾ പറയുമ്പോഴും എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് ഇനിയും പറയും ഇത് ഏതെങ്കിലും അടിസ്ഥാനപരമായ പ്രശ്നമല്ലാതെ ഇതിൻ്റെ മേലെ ഏതെങ്കിലും ചുളിവിൽ ഏതെങ്കിലും ഒരു കാര്യം വെച്ചിട്ട് അഭിനന്ദിക്കാനോ കീക്ക് മുറിക്കാനോ പുറപ്പെട്ടാൽ അത് ശരിയാവില്ല അതാണ് അവസരവാദപരമായ സമീപനായിട്ട് മാറുക പമ്പളാനി ഇതിനു മുമ്പും റബ്ബറിൻ്റെ പ്രശ്നം വന്നപ്പോൾ മുന്നൂറ് റുപ്യ തന്നാൽ ഞങ്ങൾ നിങ്ങളെ പിന്തുണക്കും ഒന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട് ആർ എസ് എസും സംഘപരിവാർ വിഭാഗങ്ങളും ക്രിസ്തീയ ജനവിഭാഗങ്ങളും തമ്മിലുള്ള സംഘർഷം അതല്ല സംഘർഷത്തിൻ്റെ അടിസ്ഥാനം ഇവരിപടി ഉള്ളവരല്ല ഇവർ പോണ്ടവരാണെന്നാണ് അങ്ങനെ പോണ്ടവരാണെന്ന് പറഞ്ഞ ആ ജനവിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന അവർ അവകാശപ്പെടുന്ന വിഭാഗത്തിൽപ്പെട്ട ചില ആളുകൾ ഭരണവർഗത്തിന് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നു എന്നാണ് അന്നും പറഞ്ഞത് അതിന് ശേഷം ഇപ്പോൾ നിരവധി പ്രശ്നങ്ങളുണ്ടായി ഇന്ത്യയുടെ വിവിധ മേഖലയിൽ ക്രിസ്ത്യാനികൾക്കെതിരായിട്ട് കടന്നാക്രമം വന്നു മുസ്ലിംകൾക്കെതിരായിട്ടുള്ള കടന്നാക്രമവും വന്നു കടന്നാക്രമം സം സംഭവിച്ചപ്പോൾ എന്താ ആ കടനാക്രമത്തിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഏറ്റവും അവസാനം ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ മലയാളികളായ കന്യാസ്ത്രീകൾ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്തു കേരളത്തിലുള്ള എം പിമാരുൾപ്പെടെ എല്ലാവരും ആ സ്ഥലത്തേക്ക് പോയി ആ സംഭവത്തിൽ നന്നായിട്ട് ഇടപെട്ടു മാധ്യമങ്ങളെല്ലാം ഇടപെട്ടു നല്ല രീതിയിൽ ഇടപെട്ടപ്പോൾ അവർക്ക് ഗത്യം തരില്ലാതെ ജാമ്യം കൊടുക്കേണ്ടി വന്നു ജാമ്യം കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് ശ്രമം നടത്തിയത് പക്ഷേ അവർക്ക് ജാമ്യം കൊടുക്കേണ്ടി വന്നു ജാമ്യം വരെ ഒരു നിലപാടും ജാമ്യം കിട്ടിക്കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് വേറൊരു നിലപാടും സ്വീകരിക്കാൻ പാടുണ്ടോ അതൊരു മൗലികമായ സമീപനമാണ് കേക്ക് കേക്ക് ഞാൻ പറയുന്നത് കേൾക്ക് നന്ദി പറഞ്ഞാൽ മാത്രമൊന്നുമല്ല അതൊരു മൗലികമായ സമീപനമാണ് അത് കഴിഞ്ഞ് രണ്ട് ദിവസം നന്ദി കഴിഞ്ഞ് രണ്ട് ദിവസം കഴിയുമ്പോൾ അവിടെ എന്തായി അവിടെ വീണ്ടും വലിയ രീതിയിൽ സംഘർഷമായി ഇത് ഒരു ഭാഗത്ത് ഛത്തീസ്ഗഡ് ആണെങ്കിൽ മറുഭാഗത്ത് ഒഡീഷ ഒഡീഷ അച്ചന്മാരെ മുഴുവൻ തല്ലി അച്ചന്മാരെ തല്ലുന്ന അവസ്ഥ വന്നു കന്യാസ്ത്രീകൾ ആക്രമിക്കുന്ന നില വന്നു അതും ഈ പറയുന്ന സംഘപരിവാർ വിഭാഗം തന്നെയാണ് അപ്പോൾ നിങ്ങൾ എന്തെന്നാ പറയുക അപ്പോൾ ഓരോന്നോരോന്ന് കൺമുമ്പിൽ കാണുമ്പോഴും പറയേണ്ടതല്ല ഇവരോട് എടുക്കേണ്ട നിലപാട് മൗലികമായ നിലപാടെടുക്കണം ആ നിലപാടെടുക്കുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർസിസ്റ്റ് ക്രിസ്ത്യാനികൾക്കെതിരായിട്ടും മുസ്ലിങ്ങൾക്കെതിരായിട്ടും കടനാക്രമം നടത്തുക എന്നുള്ള അജണ്ടയുള്ള പാർട്ടിയും അതിൽ ഗവൺമെൻറ്റുമാണ് ബി ജെ പിയും അതുപോലെ തന്നെ ആർ എസ് എസും ഉൾപ്പെടെയുള്ള ഈ ഗവൺമെൻറ് നരേന്ദ്രമോദി ഗവൺമെൻ്റും ആ ഗവണ്മെന്റ് എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാകുന്നത് ആ പ്രശ്നങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു ജാമ്യം കിട്ടിയെന്നുള്ളതുകൊണ്ട് ഉടനെ അതിന് നന്ദി എന്നിട്ട് കഴിക്കുക കഴിക്കുവായിട്ട് അച്ഛന്മാരെല്ലാം ഈ ബി ജെ പി ഓഫീസിലേക്ക് എന്നിട്ട് അവരെ വിമർശിക്കാൻ അവർക്ക് ധൈര്യം അവർക്ക് അനുകൂലമായ നിലപാടാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത് എന്ന് വരുത്തി തീർക്കാനുള്ള ബോധപൂർവ്വമായ ഇടപാട് അതിനെയാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചത് ആ ചൂണ്ടിക്കാണിച്ചത് ഇന്നലെയും ശരിയാണ് ഇന്നും ശരിയാണ് നാളെയും ശരിയാണ് ഉന്നയിച്ചിരുന്നു ആ പിന്നെ പിന്നെ ഒഴിവാക്കി അത് അത് മാത്രല്ല അഞ്ച് ഷെഡലാണ് അവിടെ ഒറീസയിൽ അച്ഛനെ അടിച്ചത് അപ്പൊ സ്വാഭാവിക അന്നേരം ആദ്യം പ്രതിഷേധിക്കണ്ടേ അതിനാ പരിപാടി ആദ്യഘട്ടത്തിൽ അവിടെയാണല്ലോ അച്ഛനെയും അതുപോലെ തന്നെ മക്കളെല്ലാം ചുട്ടു പോന്നത് ഒഡീഷയിൽ കോൺഗ്രസ് അതൊക്കെ പറഞ്ഞ ഭാഷ അതെല്ലാം അതായത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം ഭാഷ അവരെ അതായത് ഇതിൻ്റെ അകത്ത് ക്രിസ്തീയ സമൂഹത്തിനെതിരായിട്ട് നടക്കുന്ന കടന്നാക്രമത്തെ പ്രതിരോധിക്കുന്ന ഒരു ശക്തിയായ വിഭാഗം കേരളത്തിൽ ക്രിസ്ത്യാനികൾ ഉൾപ്പെടെയുണ്ട് കേക്ക് സഭാനേതൃത്വത്തിൽ രണ്ട് വിഭാഗമുണ്ട് ഒന്ന് പേരിനെതിർക്കുകയും എന്നാൽ അവസരവാദപരമായ സൗകര്യം കിട്ടുമ്പോൾ അനുകൂലിക്കുകയും ചെയ്യുക അതിൻ്റെ പിന്നെ രാഷ്ട്രീയമാണ് ആ രാഷ്ട്രീയത്തിലേക്ക് ഞാനിപ്പോൾ ഇപ്പോൾ കടക്കാൻ ഉദ്ദേശിക്കുന്നത് അത് രാഷ്ട്രീയമാണ് ഞാൻ പറഞ്ഞു നോക്കുകയാണ് മതം കൈകാര്യം ചെയ്യേണ്ടത് രാഷ്ട്രീയമല്ലോ അവർ അവരുടേതായ രീതിയിൽ മുന്നോട്ടേക്ക് പോകുമ്പോഴേ എല്ലാ കാലത്തും ക്രിസ്ത്യാനിറ്റിക്കെതിരായിട്ട് വരുന്ന കടനാക്രമത്തെ ശക്തിയായി തീർക്കണ്ടേ പ്രതിരോധിക്കണ്ടേ ആ പ്രതിരോധത്തിൻ്റെ മുമ്പിൽ ഞങ്ങളുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റ് ഉണ്ട് പ്രതിരോധിക്കാൻ ഞങ്ങളത് എല്ലാ കാലത്തും പ്രതിരോധിച്ചിട്ടുണ്ട് ഇനിയും പ്രതിരോധിക്കും ഒഡീഷയിൽ ഉണ്ടാകുമ്പോഴും അതുപോലെ തന്നെ ഇപ്പോൾ ഛത്തീസ്ഗഡിൽ ഉണ്ടാകുമ്പോഴും മുമ്പ് ഇന്ത്യയുടെ പല ഭാഗത്തും ഉള്ളപ്പോഴും ഒക്കെ ഞങ്ങൾ പ്രതിരോധിച്ചിട്ടുണ്ട് ഇനിയും പ്രതിരോധിക്കുന്നുണ്ട് സി പി എമ്മിന് സി പി എമ്മിന് സംശയമില്ല